വീട്ടിൽ നിന്ന് വെളിയിറങ്ങിപ്പോയി എവിടെ ബോധം കെട്ടു വീണു. ആ സമയത്ത് വീടിന്റെ അയൽവക്കത്തുള്ള ആരോ മരിച്ചിരുന്നു. അവിടുന്നാണ് ഇയാൾക്ക് ബാധ കയറിയെന്നാണ് പറയുന്നത്.
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ബാധ ഡോക്ടർ നേരിട്ട് വന്ന് എങ്ങനെ ഒഴിപ്പിക്കണ, എങ്ങനെയാ അതെങ്ങനെ, ബാധ എന്താ ശരിക്കും?
ആ ബാധ കയറിയ ആ ദിവസം നടന്ന കാര്യം ഒരു കഥ പറയാം. അച്ഛൻ കുറച്ച് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം അമ്മയായിട്ട് ഒരു വഴക്കുണ്ടാവുന്ന അമ്മയെ തല്ലുന്നതിനിടയിൽ ഇയാളുടെ ഒരു ഷട്ടിൽ ബാറ്റ് എടുത്ത് അമ്മയെ തല്ലുന്നതിനിടയിൽ ഇയാൾ ഇടയ്ക്ക് കയറി ചെന്ന് അച്ഛനെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചപ്പം തള്ളിപ്പോയി, അച്ഛൻ വീണുപോയി. അച്ഛൻ വീണു പോയപ്പോഴത്തേക്ക് ആ വീട്ടിലെ സാഹചര്യം മൊത്തം ഇയാൾക്കെതിരെ അങ്ങ് തിരിഞ്ഞു. ഇയാൾ അച്ഛനെ തല്ലി എന്നുള്ളൊരു സിറ്റുവേഷനായി. അപ്പോൾ ഭയങ്കര ദേഷ്യവും കുറ്റബോധവും ഇതുമൊക്കെയായിട്ട് ഇയാൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് വെളിയിറങ്ങിപ്പോയി എവിടെ ബോധം കെട്ടു വീണു. ആ സമയത്ത് വീടിന്റെ അയൽവക്കത്തുള്ള ആരോ മരിച്ചിരുന്നു. അവിടുന്നാണ് ഇയാൾക്ക് ബാധ കയറിയെന്നാണ് പറയുന്നത്. അവസാനം ഈ ബാധ എന്ന് പറഞ്ഞ സാധനം അവിടെ ആ സംഭവിച്ച അച്ഛനോടുള്ള ഒരു വല്ലാത്ത ദേഷ്യവും വിഷമവും ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ അവസ്ഥയിൽ അതിനെ ഓവർകം ചെയ്യാൻ അയാൾ കണ്ടെത്തിയ ഒരു ഉപാധി മാത്രമായിരുന്നു ബാധ.